വിദ്യാഭ്യാസം നേടിയിട്ടും പ്രാരാബ്ധങ്ങൾക്കിടയിൽ ചുമട്ടുതൊഴിലാളിയാകേണ്ടി വന്ന കോഴിക്കോടങ്ങാടിക്ക് പരിചയമുള്ളയാളാണ് അങ്ങാടി എന്ന സിനിമയിലെ ജയന്റെ കഥാപാത്രത്തിന് ആസ്പദമായത്. ജയന് പുരുഷസങ്കല്പത്തിന്റെ മൂർത്തിമദ്ഭാവത്തിന്റെ വിശേഷണം പതിച്ചു നൽകിയതിൽ ചിത്രത്തിലെ ഡയലോഗുകൾ അത്രയേറെ സഹായിച്ചിട്ടുണ്ട്. ബാബു എന്ന ചുമട്ടുതൊഴിലാളിയുടെ പ്രതിച്ഛായ നിമിഷനേരം കൊണ്ട് മാറ്റി പ്രതിഷ്ഠിക്കുകയായിരുന്നു അങ്ങാടിയിലെ ആ ഇംഗ്ലീഷ് ഡയലോഗ്. പിൽക്കാലത്ത് പല കഥാകാരന്മാരും അനുകരിച്ച ശൈലിയായിരുന്നു അത്. What did you say? Beggars. Maybe we are poor, coolies, trolley pullers, but we are not beggars. കാഴ്ചക്കാരെ പുളകം കൊള്ളിച്ച ആ ജയൻ കഥാപാത്രം പിറന്നത് ടി ദാമോദരൻ എന്ന തിരക്കഥാകൃത്തിന്റെ തൂലികയിലാണ്. വെറും വാചകമേളകളല്ലായിരുന്നു ടി ദാമോദരന്റെ എഴുത്ത്. അതിൽ ശക്തമായ രാഷ്ട്രീയവും സാമൂഹിക പ്രതിബദ്ധതയും അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. മലബാർ മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിലൊരുക്കിയ ചരിത്ര cinema ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിന്റെ എഴുത്തുകാരനായ ഇദ്ദേഹം തന്നെയാണ് ശ്രീനിവാസൻ ടച്ചിൽ ആനവാൽ മോതിരത്തിനും കഥയൊരുക്കിയത് എന്നറിയുമ്പോൾ ആ എഴുത്തിലെ വ്യത്യസ്തതയും നമ്മൾക്ക് മനസ്സിലാകും. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും അമിതമായി പക്ഷം ചേരാത്ത എഴുത്തുകാരനായിരുന്നു ടി ദാമോദരൻ. അങ്ങാടി, അടിമകൾ ഉടമകൾ എന്നീ ചിത്രങ്ങളിൽ തൊഴിലാളികളുടെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെയും പ്രസക്തിയായിരുന്നു ഉയർത്തിക്കാട്ടിയത്. ആര്യൻ സിനിമയിലാകട്ടെ കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാപട്യങ്ങളെ ഇദ്ദേഹം തുറന്നുകാട്ടി. mohanlal ഉം mamooty യും ചേർന്നഭിനയിച്ച വാർത്ത, അമേരിക്ക അമേരിക്ക, മുഴുനീള കോമഡി ചിത്രം കാട്ടിലെ തടി തേവരുടെ ആന, മേഘം ഇങ്ങനെ നിരവധി അനവധി ഹിറ്റ് കഥകളുടെ സൃഷ്ടാവാണ് ടി ദാമോദരൻ. ചങ്കൂറ്റവും കരുത്തും സാമൂഹിക തിന്മയ്ക്കെതിരെയുള്ള ശരങ്ങളും നാടിന്റെ നേർക്കാഴ്ചകളും തീക്ഷ്ണമായ യാഥാർത്ഥ്യങ്ങളും എഴുത്തിലൂടെ ഇദ്ദേഹം അനാവരണം ചെയ്തു. രണ്ടായിരത്തിയാറിലെ യെസ് your honour ആണ് അവസാന രചന. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് സെപ്റ്റംബർ പതിനഞ്ചിന് കോഴിക്കോട് മീഞ്ചന്ത ഗ്രാമത്തിലെ ചോയിക്കുട്ടിയുടെയും മാളുവിന്റെയും മകനായി ടി ദാമോദരൻ ജനിച്ചു. ബാല്യം മുതൽ കലയിലും കായിക രംഗങ്ങളിലും തൽപരൻ. ഡ്രിൽ മാസ്റ്ററായി ജോലി ചെയ്യുന്നതിനിടയിലും നാടകമെഴുതി. യുഗസന്ധ്യ, നിഴൽ, ഉടഞ്ഞ വിഗ്രഹങ്ങൾ, ആര്യൻ അനാര്യൻ തുടങ്ങിയ നാടകങ്ങളെല്ലാം ജനശ്രദ്ധയാകർഷിച്ചു. തിക്കൊടിയൻ, കുതിരവട്ടം പപ്പു, ഹരിഹരൻ, കുഞ്ഞാണ്ടി എന്നിവരുമായി നാടകരംഗത്ത് സഹകരിച്ചു. കോഴിക്കോടൻ നാടകവേദിയിൽ കഥ പറഞ്ഞും ഫുട്ബോൾ മത്സരങ്ങളിൽ കളിപറച്ചിലുകാരനായും കലാകായികാസ്വാദകരുടെ പ്രിയം നേടിയാണ് ടി ദാമോദരൻ ശ്രദ്ധയാകർഷിക്കുന്നത്. ഹരിഹരൻ നിർബന്ധിച്ചപ്പോൾ ലവ് മാരേജ് എന്ന ചിത്രത്തിനുവേണ്ടി കടലാസും പേനയുമെടുത്തു. ഓളവും തീരവും, ശ്യാമളച്ചേച്ചി എന്നീ സിനിമകളിൽ അതിനു മുന്നേ മുഖം കാണിച്ചിരുന്നുവെങ്കിലും സിനിമയ്ക്കായി എഴുതേണ്ടി വരുമെന്ന് അദ്ദേഹം കരുതിയിരുന്നില്ല. പിന്നീടിങ്ങോട്ട് ചരിത്ര രാഷ്ട്രീയ സിനിമകൾക്ക് രചന നിർവഹിച്ച് അദ്ദേഹം തന്റേതായ വഴിവെട്ടി. നിരവധി ഹിറ്റുകൾ ആ തൂലികയിൽ പിറന്നു.
I V Sasi, Bharathan, Hariharan, Priyadarshan, Joshy തുടങ്ങിയ പ്രഗത്ഭ സംവിധായകരുടെ പ്രശസ്തിയിലേക്കുള്ള വളർച്ചയ്ക്ക് തുടക്കം കുറിച്ചതും ആ എഴുത്തിന്റെ ശക്തിയായിരുന്നു. ആര്യൻ, അദ്വൈതം, ആവനാഴി, ഇൻസ്പെക്ടർ ബൽറാം, അങ്ങാടി, ഈ നാട്, അങ്ങനെ ദാമോദരന്റെ പേര് തിരക്കഥാകൃത്തായി പോസ്റ്ററിൽ തെളിഞ്ഞപ്പോഴെല്ലാം പ്രേക്ഷകർ തിയേറ്ററുകളിലെത്തി. അതിന് സിനിമയുടെ രൂപം നൽകിയ സംവിധായകരും എഴുത്തുകാരനൊപ്പം വളർന്നു. malayalam സിനിമയിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടുകളിലൊന്ന് I V ശശിയും ടി ദാമോദരനുമാണ്. ഭരതനൊപ്പം ചേർന്നപ്പോഴും മികച്ച സിനിമകൾ പിറവിയെടുത്തു. മണിരത്നം malayalam ത്തിൽ ആദ്യമായി സിനിമയെടുത്തതും ദാമോദരൻ മാസ്റ്ററിന്റെ തിരക്കഥയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ഉണരൂ ആണ് ചിത്രം. കൊമേഴ്ഷ്യൽ കഥകൾ ഇത്രയും ഗംഭീരമായി എഴുതുകയും അവയെ തിയേറ്ററുകളിൽ കയ്യടിയാക്കി മാറ്റുകയും ചെയ്ത ദാമോദരൻ മാസ്റ്റർക്ക് വേണ്ടത്ര അംഗീകാരം ലഭിച്ചില്ലെങ്കിലും കാലഘട്ടത്തിന്റെ ആവേശം പേറി ജനപ്രിയ എഴുത്തുകാർക്കൊപ്പം ദാമോദരൻ മാസ്റ്ററുടെയും പേര് ചേർക്കപ്പെട്ടു. തിരക്കഥാകൃത്തായും നിർമ്മാതാവായും സിനിമയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ ടി ദാമോദരൻ പ്രിയദർശന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം, രഞ്ജിത്തിന്റെ പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ തുടങ്ങിയ സിനിമകളിലൂടെ സ്ക്രീനിൽ സാന്നിധ്യമറിയിച്ചും ശ്രദ്ധേയനായി. കോഴിക്കോടിന്റെ സാംസ്കാരിക ശാഖയിൽ എന്നും കലഹിക്കുന്ന പ്രതിഭാ സാന്നിധ്യമായിരുന്നു ടി ദാമോദരൻ എന്ന് സഹപ്രവർത്തകനും സുഹൃത്തുമായ ജോൺ പോൾ ദാമോദരൻ മാസ്റ്ററെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞിരുന്നു. സാമൂഹിക പ്രശ്നങ്ങളോടുള്ള തന്റെ നിലപാട് സിനിമയിൽ മാത്രമല്ല പൊതുവേദികളിലും തുറന്നു പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിരുന്നു. അഭിപ്രായങ്ങൾക്ക് മൂടുപടം നൽകാതെ ചിന്തയിലും ജീവിതത്തിലും കലയിലും കായികത്തിലും ടി ദാമോദരൻ ശോഭിച്ചതിനാലാണ് malayalam ത്തിന്റെ സാംസ്കാരിക മേഖലയിൽ ഇന്നും അദ്ദേഹം അനുസ്മരിക്കപ്പെടുന്നത്.